Hi bye. കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. ഇപ്പം ഇന്ന് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ ഒരു അതിഥി വന്നിട്ടുണ്ട്. ഇപ്പോൾ കല്യാണമൊക്കെ ഉണ്ടായിട്ട് കുറേ ദിവസമായിക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ 11-ാം തീയതിയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ കല്യാണം ഉണ്ടാകും ചോദിച്ചു കൊണ്ട് വന്നതാ. വിശക്കുന്നുണ്ട്, എന്തോന്നും തരണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്നും മൂപ്പര് ഇവിടൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കലുണ്ട്. ഇന്നാണ് ഓരെ കണ്ടുപിടിച്ചത്. അപ്പോൾ എന്താ ചെയ്തിക്കണമെന്ന് അറിയാം, മേലെ കൂടി കയറിയിട്ട് അകത്തേക്ക് കയറാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഡോറൊക്കെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് കയറാൻ കഴിയണില്ല. അപ്പോൾ അവൻ ഇങ്ങനെ ഇന്ന് വന്നതാ, വല്ലതും തരണമെന്ന് പറഞ്ഞുകൊണ്ട്. കുറേയൊക്കെ മൂപ്പര് ജനലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് എന്ത് ചെയ്ത് മേലോട്ട് കയറി ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. സാധിക്കണില്ല. അപ്പോൾ കുറേ നേരം അവിടെ ഇരുന്ന് ഒരുവിധം പുറത്തുള്ളൊരു ഹാൾക്ക് കയറിയിരുന്നു. അങ്ങനെ മെല്ലെ അവിടുന്ന് നല്ല തന്ത്രപൂർവ്വം അവിടുന്ന് പറഞ്ഞയച്ച്. പോവാന്ന് പറഞ്ഞപ്പോൾ പോയി അവൻ. അനുസരണമുള്ള ആളാണ്. കുറേ മാന്തിയും ചൊറിഞ്ഞൊക്കെ അവിടെ കുറേ നേരം ഇരുന്ന് എന്തോ ഒരു എല്ലിൻ്റെ കഷ്ണം കിട്ടി, അതിങ്ങനെ കുറേ നേരം തിന്നുകാണ്ട് ഒരു പോവാനുള്ള പരിപാടിയിലാണ്. അയാൾ വഴി എടുത്തപ്പോഴേ മൂപ്പര് ഒഴിഞ്ഞ് പോയിക്കണം. അവിടെ കയറാ നന്ന മേലേക്ക് കയറിയിരിക്കണം. മേലെ കയറിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെരുവിൻ്റെ ശല്യമാണെന്ന് കരുതിയിരുന്നത്. മൂപ്പരാളാണ് ഈ ലൈറ്റിൻ്റെ ഒക്കെ ഇങ്ങനെ വയറൊക്കെ താഴത്തേക്ക് തള്ളിയിടണത്. അപ്പോഴാണ് കണ്ടുപിടിച്ചത് ആളെ. നല്ല ഉഷാറായിട്ടുണ്ട്. മൂപ്പരങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വീക്ഷിക്കുന്നത്. ഇപ്പോൾ നബിദിനൊക്കെ അല്ലേ, അവനെ മുട്ടായിയൊക്കെ കിട്ടുവച്ചിട്ട് വന്നതാണ് ഇവിടേക്ക്. ഏതായാലും ഉഷാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാലേ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നബിദിന ആശംസകൾ, ഓണാശംസകളൊക്കെ നേരാണ്. Okay, thank you, hi bye. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സമയം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സപ്പോർട്ടും പിന്തുണയാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. കുറഞ്ഞ ആളുകളായിട്ടുള്ളൂ. ഓക്കെ, Thank you.
പുറത്തു പോ.